ഹലോ ഓൾ, അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സീസൺ ആരംഭിച്ചിരിക്കുന്നു. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം രാജസ്ഥാൻ യുണൈറ്റഡുമായിട്ട് വിജയിച്ച് കയറിയിരിക്കുന്നു. 1-0 എന്ന സ്കോറിൽ വിജയിച്ച് കയറിയിരിക്കുന്നു. നമ്മൾ വലുതായിട്ടൊന്നും പറയാനില്ല അതിൽ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വീഡിയോ ആയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ, പിന്നെ പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ എന്ന് തോന്നി. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ നെക്സ്റ്റ് മത്സരം വരുന്നത് ഹൈദരാബാദ് എഫ് സിക്കെതിരെയാണ്. ഹൈദരാബാദ് FC എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി അവരുമായിട്ടാണ് മത്സരം നടക്കുന്നത്. അത് 3-ാം തീയതിയാണ് മത്സരം. അപ്പം എല്ലാ മത്സരങ്ങളും നമുക്ക് ഫൈനൽ പോലെ തന്നെയാണ്. എല്ലാ മത്സരങ്ങളും വിജയിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ക്വാളിഫൈ ചെയ്തുള്ളൂ. കാരണം ഒരു ടേബിളിൽ നിന്ന് ഒരു ടീം മാത്രമേ ക്വാളിഫൈ ചെയ്യുള്ളൂ. അപ്പൊ 3 ടീമിനെയും ബീറ്റ് ചെയ്ത് സെമി ഫൈനലിലേക്ക് പോവുക എന്നുള്ള ലക്ഷ്യമാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളത്. അപ്പോൾ ഓരോ മത്സരങ്ങളും ഫൈനൽ പോലെ തന്നെയാണ്. അപ്പൊ എല്ലാ മത്സരങ്ങളും വിജയിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു മത്സരം നമ്മളെടുത്ത് നോക്കുമ്പോൾ പ്രതീക്ഷകൾ അല്ലെങ്കിൽ പ്ലേയേഴ്സ് ഒക്കെ എങ്ങനെ എന്നൊക്കെ ഒരു റിവ്യൂ പറയാൻ പാകത്തിനുള്ള ഒരു പരിപാടി ആയിട്ടില്ല. കാരണം സീസണിലെ ഫസ്റ്റ് മത്സരമാണ്, പുതിയ കുറെ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ മത്സരത്തിൽ നമുക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറയാമെന്നല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയാനില്ല. നമ്മൾ കളിയുടെ കുറച്ച് കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ പ്ലേയേഴ്സിനെ പറ്റിയിട്ട് പറയാം. പ്ലേയേഴ്സിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഒന്നാമത്തെ കേസ് പെർഫോമൻസ് ബേസ് നമ്മുടെ പല പ്ലേയേഴ്സും കുറച്ച് ഡൗൺ ആയിരുന്നു തന്നെ പറയേണ്ടി വരും. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് അറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ ഗ്രൗണ്ട് ഭയങ്കര മോശമായിരുന്നു. ഭയങ്കര മോശം ഗ്രൗണ്ട് ആയിരുന്നു. അതിന്റെ കൂടെ പോരാത്തതിന്റെ മഴയും കൂടെ പെയ്തപ്പോഴത്തേക്ക് ഗ്രൗണ്ട് മൊത്തത്തിൽ ചളവായ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ അത് പ്ലേയേഴ്സിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കളി കണ്ടപ്പോൾ. അപ്പൊ അതിന്റെയൊക്കെ ആവാം ഒരു പക്ഷെ. സാധാരണ ഇപ്പം കോറോ ആണെങ്കിലും അതേപോലെ നിഹാൽ ആണെങ്കിലും ഒക്കെ സാധാരണ അവർ ചെയ്യാറുള്ള ഒരു പവർഫുൾ പെർഫോമൻസ് അങ്ങ് എടുത്തില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ ഇന്ന് ഇന്ത്യ മൊത്തത്തിൽ എടുത്ത് നോക്കുമ്പോഴുള്ള മികച്ച രണ്ട് മിഡ്ഫീൽഡേഴ്സ് ആണ് ബ്ലാസ്റ്റേഴ്സിൽ ഇന്ന് കളിക്കുന്നത്. അതായത് വിപിൻ മോഹനും അതേപോലെ ഡാനിഷ് ഫറൂഖും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അങ്ങ് ഒരു ഭയങ്കര ഒരു കോംബോ ആയാല് അത് കിടിലമായിരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ആ ഒരു കോംബോ അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല, അല്ലെങ്കിൽ അവർ ആ ഒരു ഏതാ സാധാരണ വിപിന്റെയും ഡാനിഷിന്റെയും കാലുകളിൽ നിന്ന് വരുന്ന കളി അങ്ങ് എത്തിയിട്ടില്ല. അപ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ അതൊക്കെ ഉണ്ടാവും, അത് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇതായിരുന്നു നമ്മുടെ ഇത്രയും പേരെ കുറിച്ചുള്ള ഒരു കാര്യമെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു താരമാണ് ജുവാൻ റോഡ്രിഗസ്. അതായത് ലെസ്കോവിച്ചിന് ശേഷം ഒരു പുതിയ വലിയേട്ടൻ ടീമിലേക്ക് വന്ന പോലെ ഉണ്ടായിരുന്നു. ആള് വിഷയം കേട്ടോ. എനിക്ക് ആളുടെ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടം. കുറെ ഇന്റർസെപ്ഷൻസും ഒരു ബാക്ക് വാൾ എന്ന രീതിയിൽ പുള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ എക്സ്പീരിയൻസ് മുഴുവൻ പുള്ളി ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആള് വിഷയമാണ്. ആളിന് ഞാൻ ഭയങ്കര ഒരു പ്രതീക്ഷ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പൊ ആ പ്രതീക്ഷ അങ്ങനെ തന്നെ തുടർന്ന് കൊണ്ടുപോട്ടെ എന്ന് ഞാൻ പറയണം. പിന്നെ ഹോൾഡോ ഒബേ മച്ചാന്റെ കേസ് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എടോ അൽവാരോ വാസ്കസ്, ജീസസ് ഹിമനസ്, അതേപോലെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്, ഈ 3 പേരുടെ അടുത്ത് പുള്ളിനെ കൊണ്ട് വെക്കാൻ പറ്റുമോ നമുക്ക് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. കാരണം അവരെ പോലെ അല്ല, പുള്ളി ഇച്ചിരി ആങ്ങി തൂങ്ങി ഒരു ഏറ് കൊണ്ട കോഴി കണക്കൊക്കെ ഇങ്ങനെ നടക്കുന്നു. പുള്ളി കുറെ എന്തൊക്കെയോ കാണിക്കുന്നു. പക്ഷെ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു വാവ് എന്ന് പറയുന്ന ഒരു പ്ലേ ഇങ്ങോട്ട് എത്തുന്നില്ല. പുള്ളി എനിക്ക് ഒട്ടും ഓക്കെ അല്ലാത്ത രീതിയിലൊക്കെ തോന്നിയെങ്കിലും പക്ഷെ പുള്ളി ചെയ്യേണ്ട കാര്യം അവിടെ ചെയ്തിരിക്കുന്നു, സ്കോർ ചെയ്തിരിക്കുന്നു. ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ച് സ്കോറിംഗ് ആണ് വേണ്ടത്. സ്കോർ ചെയ്യുക എന്നുള്ളതാണ് വേണ്ട സമയത്ത്, ഏറ്റവും അത്യാവശ്യം ഏറ്റവും അർജന്റ് എന്ന് തോന്നുന്ന സമയത്ത് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. അത് പുള്ളി ചെയ്തിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് പുള്ളിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ആരും വരണ്ട.
പുള്ളി ചെയ്യേണ്ട സാധനം ചെയ്തിട്ടുണ്ട്. ആ സ്കോറിൽ നമ്മൾ ജയിക്കുകയും ചെയ്തു. അപ്പൊ പുള്ളി വന്ന് ആദ്യ മത്സരത്തിൽ തന്നെ സ്കോർ ചെയ്തിരിക്കുന്നു, അത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ പുള്ളിയിൽ ആ ഒരു വിശ്വാസം, എത്രയൊക്കെ ആങ്ങി തൂങ്ങി നിന്നാലും അടിക്കേണ്ടത് അടിച്ചിടും എന്നുള്ളൊരു പരിപാടിയാണ് പുള്ളി കാണിച്ചത്. ആ 87-ാമത്തെ മിനിറ്റില് ലാസ്റ്റ് ടൈമിൽ അടിച്ചിട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നീട് പറയേണ്ട ഒരു പേര് എന്ന് പറയുന്നത് ഐമനും അതേപോലെ നോവയുമാണ് കേട്ടോ. മച്ചാമാർ രണ്ടു വന്നപ്പോഴത്തേക്കാണ് കളി ഒന്ന് സ്പീഡായത്. നോവ വന്നപ്പോഴത്തേക്ക് ബും ബും റോക്കറ്റ് പോലെ കളി സ്പീഡായി എന്നുള്ളതാണ്. ആ വിങ്ങിലൂടെ ബും ബും എന്ന് ബോൾ കയറുന്നുണ്ട്, ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നീട് കളി ഒന്ന് ഫാസ്റ്റ് ആയി. അപ്പം ഐമനെ നമ്മൾ ഫസ്റ്റ് ഇലവനിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഐമൻ ആ ഒരു ലെവൽ ഓഫ് പ്ലേ ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. അപ്പോൾ ഐമനും നോവയും വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഉണർവ് വന്നതുപോലെ എനിക്ക് തോന്നി. പിന്നെ പറയാനുള്ള പ്ലെയർ ലൂണയാണ് കേട്ടോ. അതായത് നമ്മുടെ മെസ്സി, നമ്മുടെ റൊണാൾഡോ, നമ്മുടെ നെയ്മർ, നമ്മുടെ പെലെ, നമ്മുടെ മറഡോണ. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ പറഞ്ഞ ലെജൻസ് എല്ലാം നമുക്ക് അഡ്രിയാൻ ലൂണയാണ്. ലൂണ പതിവ് പോലെ കളിക്കുന്നുണ്ടായിരുന്നു, ഗ്രൗണ്ട് മുഴുവൻ ഉണ്ടായിരുന്നു, കളം നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. ആള് പോകാത്ത സ്ഥലമില്ല, ആള് ചെല്ലാത്ത സ്പേസ് ഇല്ല, ഗ്രൗണ്ടിൽ മുഴുവനുണ്ട്. അപ്പോൾ ആള് വീണ്ടും പഴയ ആ ഒരു എനർജിയിൽ തന്നെ കളിക്കുന്നു. അതും വലിയ സന്തോഷം ഉണ്ടാക്കുന്നു, അത് വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കുന്നു. എനർജറ്റിക് ആയ ഒരു ലൂണയാണ് ഞങ്ങൾക്ക് വേണ്ടത്, ആ മജീഷ്യനാണ് വേണ്ടത്. അപ്പൊ എന്തായാലും സൂപ്പർ കപ്പിൽ ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ 12 വർഷം കൂടുമ്പോൾ പൂക്കുന്ന നീലക്കുറിഞ്ഞിയാണ് നമ്മുടെ പുതിയ ജേഴ്സിയുടെ ഒരു തീം എന്ന കാര്യം ആരും ഓർക്കാതിരിക്കരുത്. 12 വർഷമായി നമ്മൾ ക്ലബ്ബ് രൂപീകരിച്ചിട്ട്. ഇപ്പോ ഈ 12 വർഷം ആവുമ്പോഴത്തേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ നീലക്കുറിഞ്ഞിയും പൂക്കട്ടെ, നമ്മളുടെ സ്വപ്നം സഫലമാകട്ടെ, ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പുമായി വരട്ടെ. Thank you.